കണ്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ളൊരു ഈട്ടിത്തടിയാണിത്. ഇത് കഴിഞ്ഞ ദിവസം മുറിക്കേണ്ട സാഹചര്യം വന്നു. നമ്മളിത് മുറിക്കാതെ പരിപാലിച്ചു വരികയായിരുന്നു. പക്ഷേ ഇതിനിട്ട് കഴിഞ്ഞ സീസണിൽ ഇടിവെട്ടി ഇടിവെട്ടി ആ, ചില കേസിലൊക്കെ ഇടിവെട്ടി കഴിഞ്ഞാൽ വീണ്ടും തളുത്ത് വരാറുണ്ട്. അങ്ങനെ തളുത്ത് വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വെച്ചോണ്ടിരുന്നു. ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്തു, പക്ഷേ രക്ഷപ്പെട്ടില്ല. പൂർണ്ണമായിട്ടും മുകളിൽ നിന്ന് ഇലയെല്ലാം കൊഴിഞ്ഞ് ആ, മരം പയ്യെ ഉണങ്ങി തുടങ്ങുന്ന സാഹചര്യം വന്നതുകൊണ്ട് നമുക്കിത് മുറിക്കേണ്ടി വന്നു. കാരണം പിന്നെ ഇതിവിടെ നിർത്തിക്കഴിഞ്ഞാൽ അപകടമാണ്. ചിലപ്പോൾ ഒരു വർഷമൊക്കെ വീണ്ടും നിർത്താൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പയ്യെ ഇതിൻ്റെ ബ്രാഞ്ചുകൾ അടർന്ന് വീഴാൻ തുടങ്ങും. ആ, അത് കൂടാതെ പിന്നെ ചെ- ചെടി അല്ലെങ്കിൽ മരം നമ്മൾ ഉദ്ദേശിക്കാത്ത സ്ഥലത്തേക്ക് ഇടിയേണ്ട ആ, മറിയുന്നൊരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പാസ് എടുത്ത് ഇത് വെട്ടി വെട്ടി മറിച്ചിങ്ങനെ ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇതിനി ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഇവിടുന്ന് പോവും. നൂറ്റി പത്ത് വർഷം പഴക്കമുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ വർ ഈ പറമ്പ് ഞങ്ങളുടെ കൈവശം വരുന്നതിന് മുമ്പ് കൈവശം വെച്ചുകൊണ്ടിരുന്ന ആളുകളെ നമുക്കറിയാവുന്നതാണ്. അന്ന് ഏർ ഇത് കൈവശം ഉണ്ടായിരുന്ന ആളുടെ ചെറുപ്പം മുതലുള്ള സാധനമാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഏതാണ്ട് നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ച് വയസ്സ് പ്രായം ഉണ്ടാവുന്നുള്ള ഒരു പ്രായമുള്ള ഒരാളാണ്. എൻ്റെ ഫാദറൊക്കെ അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം തൊട്ട് ഈ ഈട്ടിത്തടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വർഷം പറഞ്ഞത്. നല്ല മൂപ്പത്തിയതാണ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. അധികം വെള്ളമില്ല, നല്ല കാതലാണ്. ഈട്ടി എന്ന് പറയുന്ന സാധനം ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണ്. നമുക്കറിയാം, ഇത്രയൊക്കെ പ്രായം ഉണ്ടെങ്കിൽ ഒരു തേക്കാണെങ്കിൽ ഇപ്പം എതിരെ കളിച്ചാൽ ഒരു നൂറ്റി ഇരുപത് ഇഞ്ച് ആ റേഞ്ചിലൊക്കെ വണ്ണം വയ്ക്കും. പക്ഷെ ഇതിപ്പോഴും ഒരു എഴുപത് ഇഞ്ച് പ്ലസ് ഒക്കെ ആയിട്ടുള്ളൂ. ആഹ് എന്തായാലും നിർഭാഗ്യവശാൽ നമുക്ക് നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി പോയി. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഏതായാലും വെട്ടിയിടേണ്ട സാഹചര്യം വന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.